എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളെ അയില പൊള്ളിച്ചതാട്ടോ ഉണ്ടാക്കണേ. യൂഷ്വലി നമ്മളെല്ലാവരും കരിമീൻ പൊള്ളിച്ചതൊക്കെ അല്ലേ കഴിച്ചിട്ടുള്ളൂ. ഇതൊരു വെറൈറ്റിയാണ്. ഇതിലേക്ക് രണ്ടൊരു അത്യാവശ്യം വലുപ്പമുള്ള അയില കേട്ടോ എടുത്തേക്കണേ. അത് മുളക് പൊടിയും മഞ്ഞൾപ്പൊടി ഉപ്പെല്ലാം ഇട്ട് മാരിനേറ്റ് ചെയ്ത് അത് വെക്കുക. എന്നിട്ട് കുറച്ച് സമയം ഒരു പത്ത് മിനിറ്റൊക്കെ വെച്ചാൽ മതി. എന്നിട്ട് അത് നമ്മൾ വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കുക. അത്യാവശ്യം ഫ്രൈ ആയിക്കോട്ടെ കേട്ടോ. ഇനി നമ്മൾ ഈ വെളിച്ചെണ്ണ കളയാൻ പാടില്ല കേട്ടോ. ഇതിനെ കൊണ്ടൊരു ചെറിയ സൂത്രമുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മളെ പൂച്ചക്കുട്ടന്മാർ സ്മെല്ലടിച്ചിട്ട് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഈശ്വര, ഇത് എവിടുന്ന ഈ മണമെന്ന്. ഇനി നമ്മൾ എന്ത് ചെയ്യുക, ഈ ഫ്രൈ ചെയ്തതൊക്കെ മാറ്റി വെച്ചിട്ട് ഒരു പാൻ എടുക്കുക. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഇട്ടിട്ട് മസാലയാക്കുക ഇതിൻ്റെ. അതിന് വേണ്ടിയിട്ട് ഒരു രണ്ട് മീഡിയം സൈസിലുള്ള വെല്ലുള്ളി ആട്ടോ എടുത്തേക്കണത്. അത് ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതിലേക്ക് പച്ചമുളകും പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ട് നല്ലവണ്ണം അങ്ങോട്ട് വഴറ്റുക. ഈ സവാളയും ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ നല്ലോണം വഴന്ന് വരട്ടെ. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. അത് മസാലക്ക് മാത്രം ആവശ്യത്തിനുള്ള ഉപ്പാണ്. അയിലയിൽ ഓൾറെഡി ഉപ്പിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഇവിടെ ഒരു വലിയ പഴുത്ത തക്കാളി എടുത്തേക്കണേ. മീഡിയം സൈസ് ആണെങ്കിൽ ഒരു രണ്ട് തക്കാളി വരെ എടുക്കാം. ഇത് നല്ലോണം വഴന്ന് വന്നാലേ നമ്മൾ നേരത്തെ മാറ്റി വെച്ച ഓയിലില്ലേ ഫ്രൈ ചെയ്ത് ആ ഓയിൽ ഇപ്പോഴാട്ടോ ചേർത്ത് കൊടുക്കണ്ടേ. ഇത് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ മസാലയിൽ. പിന്നെ ഹെൽത്ത് കോൺഷ്യസ് ഡയറ്റൊക്കെ ഉള്ള ആൾക്കാർ ഇതൊന്ന് സ്കിപ്പ് ചെയ്യാട്ടോ, പ്രശ്നമൊന്നുമില്ല. ഇനി നമുക്കേ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുക. അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു കാൽ ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, പിന്നെ പിഞ്ച് ഓഫ് ഗരം മസാല. ഗരം മസാല ഇടുമ്പോൾ സൂക്ഷിക്കണം കേട്ടോ. ഇനി ഇത് നല്ലോണം വഴന്ന് പച്ചമണമൊക്കെ മാറിയാൽ നമ്മുടെ തേങ്ങാപ്പാൽ ഇതിലേക്ക് ചേർക്കുക. നമ്മളിവിടെ ഒരു കപ്പ് തേങ്ങാപ്പാലാട്ടോ, ഒരു അരമുറി തേങ്ങയുടെ പാൽ. ഇനി ഈ ഒഴിച്ചെടുത്ത ഈ തേങ്ങാപ്പാലില്ലേ, അതിൽ കിടന്നിട്ട് വേണം ഈ ഗ്രേവി ഒന്ന് റെഡിയായി വരാൻ. നല്ലവണ്ണം തിളച്ച് കുറുകി വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാവേ. ഈ ഒരു സ്റ്റേജിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ഗ്യാസ് ഓഫ് ചെയ്യാട്ടോ. ഇനി നമുക്ക് പൊള്ളിച്ചെടുക്കാം. പൊള്ളിക്കുന്നതിന് മുന്നേ നമ്മൾ ആ വാഴയിലൊന്ന് വാട്ടുന്നത് നല്ലതായിരിക്കും. അങ്ങനെയാണെങ്കിൽ മടക്കാനൊക്കെ എളുപ്പമായിരിക്കും. ഇനി ഫസ്റ്റ് ലെയർ നമ്മുടെ മസാല അങ്ങോട്ട് ചേർക്കുക. അത്യാവശ്യം നല്ലോണം ചേർത്തോട്ടെ, അങ്ങനെയാണെങ്കിൽ ടേസ്റ്റ് കൂടും. എന്നിട്ട് നമ്മുടെ സെക്കൻഡ് ലെയറിലേക്ക് നമ്മുടെ ഫ്രൈ ചെയ്ത അയിലേനെ അങ്ങോട്ട് വെക്കുക. എന്നിട്ട് തേർഡ് ലെയർ പിന്നെയും മസാല അങ്ങോട്ട് ഇടുക. മസാല ഇടുമ്പോൾ അത്യാവശ്യം നല്ലോണം പൊതിഞ്ഞ് വരണം കേട്ടോ. ഇനി നമ്മൾ ഇങ്ങനെ മടക്കി നല്ല കെട്ടൊക്കെ ഇട്ട് വെക്കണം. എന്നിട്ടൊരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഇട്ടിട്ട് നല്ലോണം രണ്ട് സൈഡും തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് ഇതിനെ ഫ്രൈ ചെയ്തങ്ങ് എടുക്കാം. അത്ര ടൈമൊന്നുമില്ല, ഒരു രണ്ട് മൂന്ന് മിനിറ്റൊക്കെ മതി അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്.
നമ്മളെ ഈ തിരിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചു കൊടുക്കുമ്പോഴേ ആ ഒരു വാഴലേൻ്റെ ഫ്ലേവർ ആ മസാലയിലേക്ക് അങ്ങ് കയറും. ഒരു രക്ഷയില്ല. ഈ ഒരു സ്റ്റേജിൽ നമുക്ക് ഗ്യാസൊക്കെ അങ്ങ് ഓഫ് ചെയ്ത് ഈ ഒരു പൊതി നമുക്ക് മാറ്റാം. എന്നിട്ട് ആ കെട്ടങ്ങോട്ട് അങ്ങ് അയക്കുമ്പോൾ ഈ ഒരു സ്മെല്ല് വരാനുണ്ട്, ഹോ രക്ഷയില്ല. അപ്പം നിങ്ങൾ എന്തായാലും ഈ ഡിഷ് ട്രൈ ചെയ്യണം കേട്ടോ, ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്യണേ. അപ്പം വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് വേറൊരു ദിവസം കാണാവേ.